ഇറാൻ, Turkey, ജോർജിയ, അസർബൈജാൻ എന്നീ രാജ്യങ്ങൾക്ക് നടുവിലായി കേവലം 3 ദശലക്ഷം ജനങ്ങൾ മാത്രമുള്ള ഒരു കൊച്ചു രാജ്യം, അതാണ് Armenia. എന്നാൽ ഈ കൊച്ചു രാജ്യം വളർന്നു വരുന്ന ഭൗമരാഷ്ട്രീയ മാറ്റത്തിൻ്റെ കേന്ദ്രമാകുമെന്ന് ഒരുപക്ഷെ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. അതെ, Turkey Pakistan അച്ചുതണ്ട് ശക്തിയാർജിക്കുമ്പോൾ മേഖലയിലെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സുപ്രധാന സഖ്യകക്ഷിയുമായി ചേർന്ന് India പുതിയ പ്രതിരോധ തന്ത്രം മെനയുകയാണ്. കഴിഞ്ഞ ദശകത്തിൽ തന്നെ Turkey യും Pakistan ഉം നയതന്ത്രപരമായും സൈനികമായും പ്രത്യയശാസ്ത്രപരമായും അടുത്ത സഖ്യകക്ഷികളായി പരിണമിച്ചിരുന്നു. കാശ്മീരിനെക്കുറിച്ചുള്ള Pakistan ന്റെ നിലപാടിനെ പരസ്യമായി പിന്തുണച്ച Turkey ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയം ഉന്നയിക്കുക വരെ ചെയ്തു. പകരമായി മുസ്ലിം രാജ്യങ്ങൾക്കിടയിലെ Turkey യുടെ നേതൃത്വത്തെയും സിറിയയിലും അസർബൈജാനിലും അവർ നടത്തിയ സൈനിക നടപടികളെ Pakistan ഉം പിന്തുണച്ചിട്ടുണ്ട്. അടുത്തിടെ ഇരു രാജ്യങ്ങളും പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. Turkey Pakistan ന് സൈനിക ഡ്രോണുകൾ നൽകിയിട്ടുണ്ട്. Armenia ക്കെതിരായ സംഘർഷത്തിൽ അസർബൈജാനെ ഇരുവരും പിന്തുണച്ചിരുന്നു. ഇന്ത്യയുടെ കാഴ്ചപ്പാടിൽ വളർന്നുവരുന്ന Turkey Pakistan അസർബൈജാൻ ത്രികക്ഷി ബന്ധം ആശങ്കയ്ക്ക് കാരണമാണ്. Turkey യോടും അസർബൈജാനോടും ചരിത്രപരമായി ശത്രുത പുലർത്തുന്ന രാജ്യമായ Armenia യിലായിരുന്നു ഇന്ത്യയുടെ ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്തിയത്. Turkey ഡ്രോണുകളുടെയും Pakistan ന്റെയും പിന്തുണയോടെ നടന്ന 2020-ലെ നാഗർണോ കറാബാക്ക് യുദ്ധത്തിൽ Armenia യ്ക്ക് അസർബൈജാന് മുന്നിൽ അടിയറവ് പറയേണ്ടതായും തങ്ങളുടെ ഗണ്യമായ പ്രദേശം വിട്ടുകൊടുക്കേണ്ടതായും വന്നിരുന്നു. അതോടെ യെരേവൻ പുതിയ പ്രതിരോധ പങ്കാളികളെ തിരയാൻ തുടങ്ങി. അവരുടെ അന്വേഷണം വന്നെത്തിയത് ഇന്ത്യയിലും. 2022-ൽ സ്വാതി ആയുധ ലൊക്കേറ്റിംഗ് റഡാറുകൾ, പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, ടാങ്ക് വിരുദ്ധ സംവിധാനങ്ങൾ എന്നിവ വിതരണം ചെയ്തുകൊണ്ട് India Armenia യുമായി $250 മില്യൺ ആയുധ കരാറിൽ ഒപ്പുവെച്ചു. 2023-ൽ India Akash surface to air മിസൈലുകളുടെ ആദ്യ ബാച്ച് Armenia യ്ക്ക് കൈമാറി. ഇന്നിപ്പോൾ ഈ പങ്കാളിത്തം വളരെ വലിയ ഒന്നായി നിശബ്ദമായി മുന്നേറുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് Armenia വെറുമൊരു ആയുധ ഉപഭോക്താവ് മാത്രമല്ല. യൂറോപ്പ്, റഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവയ്ക്കിടയിലുള്ള നിർണായകമായൊരു ക്രോസ് റോഡാണിവിടം. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് ബദലായി ഉയർന്നുവരുന്ന International North South Transport Corridor എന്ന പദ്ധതി ഇതിലൂടെയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രാദേശിക വ്യാപാരത്തിൽ Pakistan എയും ചൈനയും മറികടക്കാൻ സഹായിക്കുന്ന ഒരു കവാടമെന്ന നിലയിൽ വളരെയധികം പ്രാധാന്യത്തോടെയാണ് India ഇവിടം നോക്കിക്കാണുന്നത്.
ഈ ഇടനാഴി പൂർത്തിയാകുന്നതോടെ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ കുറഞ്ഞ വിലയിൽ യൂറോപ്പിലെത്തിക്കാൻ സാധിക്കും. അതും Pakistan ന്റെയോ ചൈനയുടെയോ കൺട്രോളുകളിലുള്ള പ്രദേശത്തൂടെ പോകാതെ തന്നെ. എന്നാൽ ഈ വ്യാപാരത്തിനുമപ്പുറം Armenia യെ ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതിലൂടെ തുർക്കിക്കും Pakistan ഉം മറ്റൊരു സന്ദേശം കൂടി നൽകുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. Turkey Pakistan ന് ഡ്രോണുകൾ നൽകുന്നതുപോലെ India ഇപ്പോൾ തുർക്കിയുടെ ചരിത്ര എതിരാളിയായ Armenia യ്ക്ക് ആധുനിക മിസൈലുകളും റഡാറുകളും നൽകി സഹായിക്കുന്നു. അങ്ങനെ Turkey നമുക്കെതിരെ പ്രയോഗിച്ചത് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ കഴിയുമെന്ന് India തെളിയിച്ചിരിക്കുകയാണ്. ഇതൊരു തന്ത്രപരമായ പ്രതിസമതുല്യതാവസ്ഥയാണ്. അയൽപ്പക്കങ്ങൾക്കുമപ്പുറം വിദൂര ദേശങ്ങളിൽ പോലും തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് കാണിക്കുന്ന ഒരു ടിറ്റ് ഫോർ ടാറ്റ് സമീപനം. മാത്രവുമല്ല, Armenia യുമായുള്ള സഹകരണം ഭാവിയിൽ ഇന്ത്യൻ താവളങ്ങൾ, രഹസ്യാന്വേഷണം പങ്കിടൽ, കൂടാതെ സൈനിക പരിശീലനം തുടങ്ങിയവയിലേക്കുള്ള വാതിലുകളും തുറന്നേക്കാം. അതേസമയം മേഖലയിലെ ഇന്ത്യൻ ചുവടുവയ്പ് അങ്ങേയറ്റത്തെ ശ്രദ്ധയോടെ വേണം താനും. അസർബൈജാനുമായി നിരന്തരം യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന Armenia ഇറാനുമായി അതിർത്തി പങ്കിടുന്നുമുണ്ട്. കൂടാതെ അവർക്ക് റഷ്യയുമായും വളരെ ആഴത്തിലുള്ള പ്രതിരോധ ബന്ധങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഇന്ത്യൻ ചുവടുവയ്പ്പുകൾ മേഖലയിലെ പ്രധാനികളായ റഷ്യയെയും ഇറാനെയും പിണക്കാതെയുമായിരിക്കണം. ഇക്കാര്യത്തിൽ ഇതുവരെ India ശ്രദ്ധാപൂർവമായ സന്തുലിതാവസ്ഥ നിലനിർത്തിയിട്ടുണ്ട്. Armenia യ്ക്ക് സൈനികരെയല്ല, മറിച്ച് ആയുധങ്ങൾ മാത്രം നൽകുന്നു. പിന്തുണ നൽകുന്നുണ്ടെങ്കിലും അവിടെ നേരിട്ടുള്ള ഇടപെടലില്ല. ഇതൊരു നിശബ്ദ നയതന്ത്രമാണ്, അതേസമയം കൃത്യമായ ഉദ്ദേശത്തോടെയുള്ളതും. ആഗോളതലത്തിൽ വളരെ കുറച്ചു മാത്രം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കൊച്ചു രാജ്യമായ Armenia വിദൂരത്താണെങ്കിലും ഇന്ത്യയുടെ അയൽപ്പക്കത്ത് നമുക്ക് വേണ്ടി തന്ത്രപരമായ ഒരു സ്വിച്ചായി പ്രവർത്തിക്കുകയാണ്. വളർന്നുവരുന്ന Turkey Pakistan അച്ചുതണ്ടിനെതിരായ ഒരു ചതുരംഗ നീക്കമാണിത്. യൂറേഷ്യൻ ഭൗമരാഷ്ട്രീയത്തിന്റെ മഹത്തായ ഈ ഗെയിമിൽ India തന്ത്രപരമായി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചെറിയ കരുവിനു പോലും എല്ലാം മാറ്റിമറിക്കാൻ കഴിയും.